ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു മിനിറ്റിൽ നമ്മുടെ മടി എങ്ങനെ മാറ്റാം എന്നതിനെ കുറിച്ചാണ്. അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ് മടി എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു കാര്യം ചെയ്ത് തുടങ്ങാനാണ് മടി. ചിലപ്പോൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തു പോകും, അല്ലെ? അപ്പൊ നമുക്ക് വീട്ടിൽ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലികളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു മിനിറ്റിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യമാണ് ബെഡ്ഷീറ്റ് വിരിക്കുക എന്നത്, നമ്മൾ പുതച്ചിരിക്കുന്ന ബ്ലാങ്കറ്റ് മടക്കി വെക്കുക എന്നുള്ളതും. അപ്പൊ ഈ ഒരു ജോലി നമ്മൾ പിന്നീടാകാം എന്ന് പറഞ്ഞാൽ അത് അവിടെ കിടക്കും. അപ്പൊ ആ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ ഡെയിലി അത് ചെയ്ത് ശീലിക്കുക. ഇനി രണ്ടാമത്തെ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ് നമ്മുടെ ടേബിൾസ് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. നമ്മളെപ്പോഴും സാധനങ്ങൾ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്ന ഏരിയയാണ് dining table, study table, coffee table തുടങ്ങിയവയൊക്കെ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് സാധനങ്ങളൊന്ന് ഒതുക്കി വെക്കാനായിട്ട് ഒരു മിനിറ്റ് മതി. ഇനി അടുത്തത് വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാൻ. നമ്മൾ ഡെയിലി വാഷ് ബേസിൻ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ജോലിയാണ് വാഷ് ബേസിൻ ക്ലീൻ ചെയ്യുക എന്നത് ഉള്ളത്. അതിനായിട്ട് ഉള്ളൊരു കൊച്ചു ബ്രഷ് അവിടെ വെക്കുക, അതുപോലെ എന്തെങ്കിലും ഒരു ലിക്വിഡും വെക്കുക, ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഒഴിക്കുക, ജസ്റ്റ് വാഷ് ചെയ്യുക. നമുക്ക് ഒറ്റ മിനിറ്റ് കൊണ്ട് വാഷ് ബേസിൻ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. മറ്റൊന്നാണ് സ്കിൻ കെയർ. പലരും പറയുന്നത് സ്കിൻ കെയർ ചെയ്യാൻ, അവരവരുടെ സ്കിൻ കെയർ ചെയ്യാൻ ടൈമില്ല എന്നതാണ്. ജസ്റ്റ് ഒരു മിനിറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ നമുക്ക് കെയർ ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് ഒരു ഫേസ് വാഷ് എടുത്ത് നന്നായിട്ട് മുഖം കഴുകുക, അല്ലെങ്കിൽ അതിനുശേഷം ഒരു സെറമോ മോയ്സ്ചറൈസറോ അപ്ലൈ ചെയ്യുക. ഇതിന് ഒരു മിനിറ്റ് മതി. ഡെയിലി ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബാഗ് ക്ലീൻ ചെയ്യാൻ നമുക്ക് ഒരു മിനിറ്റ് മതി. നമ്മളിപ്പോൾ ഡെയിലി സ്കൂൾ ബാഗ് ആയാലും അല്ലെങ്കിൽ ഓഫീസ് ബാഗ് ആയാലും അതിൽ ബില്ലോ കാര്യങ്ങളോ ഒക്കെ ഇങ്ങനെ ഡംപ് ചെയ്തിട്ടേക്കും. മടി ക്ലീൻ ചെയ്യാനുള്ള മടി കാരണം ഈ പേപ്പറുകൾ വർഷങ്ങൾ കഴിഞ്ഞാലും അവിടെ തന്നെ കിടക്കും. അപ്പോൾ ജസ്റ്റ് ഒരു മിനിറ്റ് എടുത്ത് നമുക്ക് അതിലെ ആ വേണ്ടാത്ത കാര്യങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒറ്റ മിനിറ്റിൽ നമുക്ക് അലാറം സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമുക്ക് കല്യാണങ്ങൾ വിളിക്കാം, ബർത്ത്ഡേ ഫംഗ്ഷൻസ് വിളിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്തിടാൻ ജസ്റ്റ് ഒരു മിനിറ്റ് മതി. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും വീട്ടമ്മമാർക്ക് ടൈം പോകുന്ന ഒരു കാര്യമാണ് നാളെ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച്. അപ്പോൾ ജസ്റ്റ് നാളത്തേക്കുള്ള മീൽസോ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്ത് ആലോചിച്ച് പ്ലാൻ ചെയ്ത് വെക്കാൻ ഒരു മിനിറ്റ് മതി. പിന്നെ മറ്റൊരു സമയം പോകുന്ന ഒരു ഏരിയയാണ് നമ്മൾ കടയിൽ പോയിട്ട് എന്ത് വാങ്ങണം, എന്തൊക്കെ സാധനങ്ങളാണ് വീട്ടിൽ തീർന്നു പോയതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു മിനിറ്റ് ഫ്രീ ടൈം കിട്ടുമ്പോൾ ജസ്റ്റ് അടുക്കളയിലേക്ക് ഷെൽഫിലൊക്കെ ഒന്ന് പോയി നോക്കുക, അതിൽ തീർന്ന സാധനങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കടയിൽ പോയി വാങ്ങാനായിട്ട് സാധിക്കും.
പിന്നെ നമുക്ക് ഫ്രിഡ്ജിന്റെ ഒരു ഷെൽഫ് ക്ലീൻ ചെയ്യാൻ 1 മിനിറ്റ് മതി. അല്ലെങ്കിൽ ഫ്രിഡ്ജിലുള്ള ആവശ്യമില്ലാത്ത വസ്തുക്കൾ എടുത്ത് നീക്കാൻ നമുക്ക് 1 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറേ നേരം ജോലി ചെയ്ത്, ഇപ്പം ഇരുന്നൊക്കെയുള്ള ജോലിയാണെങ്കിൽ ഇരുന്ന് ജോലി ചെയ്ത് ടയേർഡായി കഴിയുമ്പോൾ ജസ്റ്റ് നമ്മൾ 1 മിനിറ്റ് എടുത്ത് ജസ്റ്റ് ഒരു എക്സസൈസ് ഒക്കെ ചെയ്യുക. ബോഡിയൊക്കെ സ്ട്രെച്ച് ആവുന്ന തരത്തിൽ ഒരു എക്സസൈസ് ചെയ്യാനായിട്ട് 1 മിനിറ്റ് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് എന്നത് നമ്മുടെ ഡ്രസ്സിംഗ് ആണ് അല്ലേ? അപ്പോൾ നാളെ ഇപ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ തലേ ദിവസം തന്നെ നാളെ ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് അയൺ ചെയ്ത് വെക്കുക. അതിനും 1 മിനിറ്റ് തലേ ദിവസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നീറ്റായിട്ട് എടുത്ത് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് നന്നായിട്ട് ബോറടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒരു ചിത്രം വരയ്ക്കാൻ 1 മിനിറ്റ് മതി അല്ലേ? അപ്പോൾ ആ ചിത്രം വരയ്ക്കുന്നതിലൂടെ നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവുകയും ചെയ്യും. പിന്നെ നമ്മൾ സാധാരണ നമുക്ക് ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഫോൺ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിനൊക്കെ ചെറിയൊരു പെയിനൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് 1 മിനിറ്റ് ബ്രേക്ക് എടുത്ത് നമ്മുടെ ഐസും ഫേസും ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒരു റൂം അടിച്ചു വാരിയിടാനായിട്ട് 1 മിനിറ്റ് മതിയാവും. പിന്നെ നമുക്ക് ഒറ്റ മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, നമ്മൾ കുളിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ബാത്റൂമിന്റെ ഫ്ലോറ് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിടാനായിട്ട് 1 മിനിറ്റ് മതി. പിന്നെ നമ്മളെ ലേഡീസിനെ സംബന്ധിച്ച് നമ്മൾ കിച്ചണിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്നവരാണല്ലേ? അപ്പം ഇങ്ങനെ നിന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ മുട്ടുവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ വരികയാണെങ്കിൽ, അപ്പോൾ 1 അവർ നമ്മൾ നിന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് 1 മിനിറ്റ് നമ്മൾ ഇരുന്നൊന്ന് റിലാക്സ് ചെയ്തിട്ട് വേണം പിന്നെ ജോലി കണ്ടിന്യൂ ചെയ്യാൻ. അതിനായിട്ട് കിച്ചണിൽ ഒരു കസേര കൊണ്ടിടുന്നത് നന്നായിരിക്കും. പിന്നെ എന്താ പറയുക, നമ്മൾ ഓരോ ദിവസവും കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ ഫോണിൽ ഗ്രാറ്റിറ്റ്യൂഡ് ആപ്പ് എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. അപ്പോൾ നമുക്ക് സന്തോഷം, ജീവിതത്തിൽ സന്തോഷം നൽകിയ കാര്യങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് അതിൽ കുറിച്ചിടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിലൊരുപാട് നല്ല മോട്ടിവേഷണൽ ആയിട്ടുള്ള സെന്റൻസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് വായിക്കുക, അതും മൈൻഡ് റിലാക്സ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് ജസ്റ്റ് 1 മിനിറ്റ് ഫ്രീ കിട്ടുമ്പോൾ നമുക്ക് ഫോണിലെ വേണ്ടാത്ത ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത് ഫോണൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലെ ധാരാളം ജോലികളുണ്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 1 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഇനിയും ജോലികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ മടി പിടിച്ചിരിക്കാതെ ഒറ്റ മിനിറ്റ് മാത്രമായിട്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ ക്ലീനായിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.